വാളയാർ ആൾക്കൂട്ടക്കൊലയിൽ പ്രതികളുടെ ജാമ്യം റദ്ദ് ചെയ്യാൻ സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു.
ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണൻ കൊല്ലപ്പെട്ട കേസിലെ പ്രതികൾക്ക് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ജാമ്യം ലഭിച്ചത് ഞെട്ടലുളവാക്കുന്നതും നീതിപീഠത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതുമായ നടപടിയാണെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ആൾക്കൂട്ട കൊലപാതകം പോലെയുള്ള ശക്തമായ വകുപ്പുകൾ ചുമത്തിയിട്ടും പ്രതികൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടും ജാമ്യം നൽകുവാനുള്ള സാഹചര്യമെന്തെന്ന് സർക്കാർ പരിശോധിക്കണം. പ്രതികളായിരുന്നിട്ടും ജാമ്യം അനുവദിക്കപ്പെട്ട SC ST atrocities, mob lynching വകുപ്പുകൾ ഇരകളുടെ ഭാഗം തന്നെയെന്ന നിയമപ്രകാരമുള്ള കേസുകളിൽ നിലനിൽക്കുമ്പോൾ അനുവദിക്കപ്പെടുന്നത് ഇതിൽ പ്രോസിക്യൂഷന്റെയും സർക്കാരിന്റെയും ഇടപെടൽ സംശയാസ്പദമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
चूँकि रामनारायण जो है 4 दिन पहले ही यहाँ आया था, तो उसके मामले में SC ST atrocity की धारा नहीं लगाया जा सकता। तो मैं इस मामले में जो है सरकार की निंदा करता हूँ कि 4 दिन पहले आए हुए व्यक्ति को अगर बांग्लादेशी या इस्लामिक कंट्री से आया हुआ व्यक्ति बोल करके मारा जा सकता है, तो उससे उसकी जाति भी पूछा गया होगा और प्राथमिक कोर्ट ने जो उसको जमानत पे जो है रिहा कर दिए हैं। तो मैं सरकार से जो है ये अपील करना चाहता हूँ कि जो उनकी जमानत है उसको नामंजूर किया जाए, उसको खारिज किया जाए। और मेरी इस मामले को जो है हाई कोर्ट में मैं अपील करना चाहता हूँ, यहाँ की कलेक्टर और सरकार से जो है मैं मांग करता हूँ कि मेरे इस मामले में जो है पब्लिक प्रोसिक्यूटर भी एक नियुक्त किया जाए, क्योंकि हमारे मामले में कोई सरकारी वकील नहीं है। तो मैं हाई कोर्ट में जो है हमारी इस मामले को अपील करना चाहता हूँ।
പ്രോസിക്യൂട്ടറുടെ അഭാവത്തിൽ കേസ് നടത്തപ്പെടുന്ന സാഹചര്യമുണ്ടായത് ഇരകളോട് ആവശ്യമായ ജാഗ്രതയുണ്ടായിട്ടല്ല, പൊതുജനങ്ങളോട് ചെയ്യുന്ന കടുത്ത അനീതിയും വഞ്ചനയുമാണ്. സംഘപരിവാർ പ്രതികളാവുന്ന കേസിൽ കേരള സർക്കാർ പുലർത്തുന്ന നിസ്സംഗ സമീപനത്തിന്റെ തെളിവായി മാറുകയാണ് രാംനാരായണൻ കേസും. കേസ് അട്ടിമറിക്കപ്പെടാനും തെളിവുകൾ നശിപ്പിക്കപ്പെടാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും നിലനിൽക്കെ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കപ്പെട്ടത് പ്രതിഷേധാർഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ action committee convener advocate KS Nisar, chairman K Sivaraman, രാമനാരായണന്റെ സഹോദരൻ ശശികാന്ത് ഭാഗേൽ, കമ്മിറ്റി അംഗങ്ങളായ സുലൈമാൻ, വിളയോടി ശിവൻകുട്ടി എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.